Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ടേസ്റ്റുള്ള egg biryani യുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ചാനലിലൊരു egg biryani recipe upload ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ കുറേ കൂടി വ്യത്യസ്തമായിട്ടുള്ള ഒരു egg biryani റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് egg biryani തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഈ മുട്ടയൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കാനായിട്ട് വെക്കാം. കുറച്ച് ഉപ്പൂടെ ചേർത്തിട്ട് വേവിക്കാനായിട്ട് വെക്കാം. മുട്ട വേവുന്ന സമയത്തിന് നമുക്ക് അരി കുതിർക്കാനിടാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ബസുമതി റൈസ് കുതിർക്കാനായിട്ട് ഇടുവാണ്. ഇത് കുതിർക്കാനിടുന്ന സമയത്ത് ഇത് കഴുകിയിട്ട് വേണം കുതിരാനായിട്ട് ഇടാനായി ഇടുന്നത്. ഇതിനി അരി കഴുകി എടുത്തിട്ട് വരാം. ഇതിപ്പം എന്തേ അരി നന്നായിട്ട് രണ്ട് വെള്ളം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഇരുപത് മിനിറ്റ് വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചേക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് അത്യാവശ്യം വലുപ്പമുള്ള ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഞാനിപ്പോൾ ചെറിയ പച്ചമുളക് ആയതുകൊണ്ട് മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മൂന്നുകൂടി നമുക്കിനി ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് അരഞ്ഞു, അതിൽ പ്രശ്നം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ചെറിയൊരു ബൗളിലേക്ക് പച്ച മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര സ്പൂൺ പച്ചമല്ലിയാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ ഒരു ഒന്നര സ്പൂൺ പച്ചമല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കാൽ സ്പൂൺ പെരുംജീരകവും കൂടെ ചേർത്ത് ഒരു പത്ത് മിനിറ്റ് ഇത് വെള്ളം ഒഴിച്ചൊന്ന് കുതിരാനായിട്ട് വെക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് കുതിരാനായിട്ട് വെക്കാം. അത് ഇനി ഒരു കുക്കറിലേക്ക്, കുക്കറൊന്ന് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് എണ്ണ ചേർത്ത് കൊടുക്കാം. കുക്കറിലാണ് ഞാൻ ഈ ബിരിയാണി വെക്കുന്നത്. സവാളയൊക്കെ വഴറ്റാൻ ആവശ്യത്തിന് എണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു ഒരു സ്പൂണോളം എണ്ണ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്ക ചേർത്ത് കൊടുക്കുക. ആ ഗ്രാമ്പൂ പട്ടയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ഒരു നാല് സവാള ഇതേപോലെ നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. സവാളയുടെ കൂടെ ഒരു കാൽ സ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനായിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുക.
ഇപ്പോൾ ഇതാ സവാളയൊക്കെ ഏകദേശം ഇവിടെ വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെയുള്ള ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കഷ്ണങ്ങളാക്കിയതൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി. ഇത് കുരുമുളക് പൊടിക്ക് വലിയ എരിവില്ലാത്തതുകൊണ്ടാണ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുക്കാൽ സ്പൂൺ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു കൂട്ടിലേക്ക് നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചിരുന്ന മല്ലിപ്പൊടി മല്ലിപ്പൊടിയുടെ ആ ഒരു മിക്സ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തപ്പോൾ ഇപ്പം തന്നെ നന്ന നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരി അളന്ന അതേ ഗ്ലാസ്സിന് തന്നെ ഞാൻ ഇവിടെ ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തത് ഞാൻ ആ മല്ലി മല്ലിപ്പൊടി കുതിർക്കാൻ വെച്ചിരുന്നല്ലോ കുറച്ച് വെള്ളം, അപ്പോൾ അതുകൂടെ ചേർത്തിട്ടാണ്. അതും കൂടെ ചേരുമ്പോൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാവും. പിന്നെ ഇതിന് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ചധികം, അതായത് ഉപ്പ് നമ്മൾ ഈ വെള്ളത്തിൽ ഉപ്പ് നോക്കുമ്പോൾ കുറച്ച് മുമ്പ് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കുക. കാരണം അരിയൊക്കെ വേവുന്ന സമയത്ത് അരിക്കൊക്കെ ചോറിലൊക്കെ ഉപ്പ് പിടിക്കുമ്പോൾ കറക്റ്റിന് പാകത്തിനായിക്കൊള്ളും. അപ്പോൾ സവാള വഴറ്റാൻ നേരത്തൊക്കെ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനേ. അപ്പോൾ ഇത് മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഞാനൊന്ന് അടച്ചു വെച്ചൊന്ന് ആ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി കുതിർത്ത് വാർത്ത് ഞാൻ എടുത്തു വെച്ചതാണ്. അതായത് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് എടുത്തു വെച്ചതാണ്. അപ്പോൾ ആ ഒരു അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ഫ്രൈ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, പുഴുങ്ങി അതേപോലെ ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ട് ഒറ്റ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പം എന്തേ കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഈ റൈസ് ആവുന്ന സമയത്തിന് നമുക്കിതിന് വേണ്ടുന്ന ചട്നി തയ്യാറാക്കാം. ഇത് ചട്നി തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചെരുവത് ചേർത്ത് കൊടുക്കാം.
നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചമ്മന്തി കേട്ടോ. ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു എന്താ പറയുന്നത്, വെളുത്തുള്ളി, ഒരല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു രണ്ട് പച്ചമുളക്, പിന്നെ ഒരിത്തിരി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചട്നി കേട്ടോ. ഈ ബിരിയാണി വെക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അച്ചാറിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, ഈ ഒരു ചട്നി മാത്രം മതി. ഇതേ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇതേ ബിരിയാണിക്ക് വേണ്ടുന്ന ചട്നി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ബിരിയാ എന്താ കുക്കർ ഒരു വിസിലടിച്ച് ഞാനൊന്ന് ഓഫാക്കി വെച്ചായിരുന്നേ. ആ ഒരു ചൂടിലിരുന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്ക് ബിരിയാണിക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സവാള ഒന്ന് നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കേ. ഈ നെയ്യിൽ ഫ്രൈ ചെയ്തെടുത്തിട്ട് ബിരിയാണിയിലോട്ട് ചേർക്കുമ്പോൾ നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഒരു സവാള അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എന്നാൽ കരിഞ്ഞും പോകരുത് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക, കരിഞ്ഞു പോകരുത്. ഇനി ഈ ഒരു സവാളയിലേക്ക് ഒരു അര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാളയ്ക്ക് നല്ലൊരു കളർ, നല്ലൊരു brown colour, golden brown colour കിട്ടാനായിട്ടാണ്. ഇതിപ്പം ദേ സവാള നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. വാ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. കണ്ടോ, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അധികം വെന്ത് പോയിട്ടൊന്നുമില്ല. ഇനി നമ്മളിതിലേക്ക് ആ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സവാള ആ നെയ്യോട് കൂടി തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ ഇതേ ബിരിയാണിയൊക്കെ ഒന്ന് തണുത്ത് സെറ്റായിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചില സമയത്ത് ഈ ബിരിയാണി ചൂടോടൊക്കെ വിളമ്പിയാൽ ഒരു ചെറിയ ഒരു ഒട്ടൽ പോലൊക്കെ ഒന്ന് തോന്നും കേട്ടോ. അതുകൊണ്ടാണ് ഒരു ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് സെർവ് ചെയ്യാനായിട്ട് പറഞ്ഞത്.
ഞാൻ ഒരു ചട്നിയും കൂടെ വെച്ച് കൊടുക്കാം. നല്ല നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ആ ബിരിയാണി മസാലയൊക്കെ ചേർത്ത് കൊടുത്തപ്പോൾ നല്ല മണം വരുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ. കുറച്ച് ചട്നിയും കൂടെ ഒക്കെ വെച്ച്, എന്നാലും ചൂടുണ്ട് കേട്ടോ. കുക്കറിൽ തന്നെ വെച്ചതുകൊണ്ട് ചെറിയൊരു ചൂടുണ്ട്. കണ്ടോ, ചോറൊക്കെ നല്ലതുപോലെ നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, പാകത്തിനാണ്. ചട്നി സൂപ്പറാട്ടോ, അടിപൊളി. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ബിരിയാണി കഴിക്കാനായിട്ട് ഈ ഒരു ചട്നി മാത്രം മതി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം വീഡിയോസ് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.